ഇടതു മന്ത്രിമാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ചയാക്കിയില്ലെങ്കിലും നാടത് സംസാരിക്കും. ഇന്നിപ്പോ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന് തുടക്കമാകുന്ന സന്ദർഭത്തിൽ അതിന്റെ ഉദ്ഘാടന വേദിയിൽ മന്ത്രി വി ശിവൻകുട്ടി ഈ അടുത്ത ദിവസം കാശ്മീരിൽ നടന്ന യൂത്ത് ഫുട്ബോളിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് തിരികെ വരാൻ ട്രെയിൻ ഇല്ല എന്ന് പറഞ്ഞപ്പോ ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്ത ആ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് ഒരു അഭിനന്ദന വാക്കുകൾ വന്നു. അതും കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള I M വിജയന്റെ ഭാഗത്തു നിന്ന്.
ശിവൻകുട്ടി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാം. ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമ്മുടെ പിള്ളേർ, കേരളത്തിലെ പിള്ളേർ കളിക്കാൻ പോയപ്പോൾ സാറേ ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കളെ നിങ്ങൾ ഫ്ലൈറ്റിൽ വന്നു എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ബോൾഡുള്ള മിനിസ്റ്റേഴ്സാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മളൊക്കെ ഒരു സ്പോർട്സുകാരാണ്. നമ്മളിങ്ങനെ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് വിളിച്ചു വരുമ്പോൾ അല്ല കിട്ടിയ ട്രെയിനിൽ കയറി പോകുന്നു എന്ന് പറയണതല്ല ചെയ്തത്. നിങ്ങൾ ഫ്ലൈറ്റിൽ പോകണം പോകുന്ന മക്കളെ എന്ന് പറയുന്ന ആ സാർ, അതേപോലത്തെ സാർമാരെയാണ് നമുക്ക് ആവശ്യം.
കേട്ടല്ലോ, കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരേണ്ട പ്രശംസയാണ്. പക്ഷേ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവർക്ക് ഇതൊക്കെ സർവ്വസാധാരണ നോർമൽ വാർത്തയാണ്. കാശ്മീരിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കളായതിനു ശേഷമുള്ള പ്രതിസന്ധി, ആ പ്രതിസന്ധി അറിയിച്ചപ്പോഴാണ് മന്ത്രിയുടെ ഇടപെടലുണ്ടായത്. കേരളത്തിലെ കായിക മേഖലയിലുള്ളവരെ പോലും എങ്ങനെയാണ് സർക്കാർ സഹായിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു ആ ദൃശ്യം.